അന്നത്തെ സമ്മേളനത്തിൽ പ്രത്യേകം ലിസ്റ്റിലില്ലാത്ത, അജണ്ടയിലില്ലാത്ത ചില ആളുകൾ വരികയും പ്രസംഗിക്കുകയും പ്രസംഗത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ പ്രചാരണത്തിന്റെയും മാധ്യമങ്ങളുടെ പ്രചാരണത്തിന്റെയും അടിസ്ഥാനത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില പ്രസംഗങ്ങളും പ്രയോഗങ്ങളും ആ സമ്മേളനത്തിൽ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയുള്ള ചില പണികൾ ഇതിന്റെ പിന്നിലുണ്ടെന്നറിയുന്നത്. അപ്പോൾ ഇത് തുടക്കത്തിലേ ഇത് സംഘടിപ്പിച്ച ആളുകൾക്ക് അങ്ങനെ വല്ല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല.
വഖഫ്
ഏതാണ്ടൊരു 1-2 ദിവസം വരെയുള്ള നിലയിൽ 4 ഉലമാ സംഘങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന 4 സുന്നി സംഘടനകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സമ്മേളനം എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പ്രചാരണം. നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത്ര മാത്രമേ നമ്മുടെ സംഘത്തിന് അറിയുകയുമുള്ളൂ. മറിച്ചൊരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നീട് അവസാനമുണ്ടായിത്തീരുന്നൊരു പ്രചാരണം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളെ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്നാണ്. അതവിടെ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്ന് പറയാനൊരു വിടവുമില്ല. കാരണം 4 ജംഇയ്യത്തുൽ ഉലമകളിൽ നിന്ന് ആ ജംഇയ്യത്തുൽ ഉലമകളുടെ ഉത്തരവാദപ്പെട്ട ഏറ്റവും വലിയതായിട്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരെ പങ്കെടുപ്പിക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം വരുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവകൾ ക്ഷണിക്കുന്നു, ക്ഷണിച്ചില്ല, ഈ വിഷയത്തിന് അവിടെ സ്ഥാനമില്ലല്ലോ. പക്ഷേ പ്രചാരണമുണ്ടായത് എങ്ങനെയാണ്? ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ, അതല്ല മറ്റാരെങ്കിലും ഒപ്പിച്ച വേലയാണോ? 4 സുന്നി സംഘടനകളും കൂടി ചേരുന്നു എന്ന് കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകുന്ന തരത്തിലുള്ള ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടായതാണോ? ഇതൊന്നും നമുക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം ലീഗിന്റെ നേതാക്കളോ ബന്ധപ്പെട്ടവരോ എന്നെ ആ കാര്യത്തിൽ പങ്കെടുക്കരുതെന്ന് അറിയിക്കാനോ ബന്ധപ്പെടാനോ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുകാർ പറഞ്ഞിട്ട് പോയില്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കളുണ്ടായിട്ട് പോയില്ല എന്ന് പറയുന്നൊരു വിഷയം ഇവിടെ വരുന്നില്ല. എന്നോടാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ പ്രവേശിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയം അങ്ങനെ ഉണ്ടോ എന്ന് തോന്നുന്നില്ല. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, സമുദായ പാർട്ടിയാണ്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ജംഇയ്യത്തുൽ ഉലമാകളാണ്. ഈ ഉലമാകൾ സമ്മേളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പ്രചാരണത്തിന്റെ നിമിത്തമെന്ത്, കാരണമെന്ത് നമുക്കറിയില്ല. പക്ഷേ അവസാനം എത്തി എത്തി വന്ന് നോക്കുമ്പോൾ നമ്മുടേതല്ലാത്ത മറ്റു സംഘങ്ങളിൽ ഒരു രണ്ടഭിപ്രായം ആ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് അവസാനത്തെ നോക്കുമ്പോൾ. അതിങ്ങനെ പ്രചാരണം വന്നതിന്റെ പേരിലാണോ അല്ലേ എന്ന് നമുക്കറിയില്ല. പങ്കെടുക്കണം പങ്കെടുക്കണ്ട എന്നറിയുന്ന രണ്ട് കക്ഷികൾ AP വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത്, EK വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിലും ഉണ്ടായിട്ടുണ്ടത്. അങ്ങനെ രണ്ട് വിഭാഗമായി പിരിയുന്നൊരവസ്ഥയാണ് ഈ പ്രചാരണത്തിന്റെ ഒടുവിൽ സംഭവിച്ചത്.
അതിൽ നമുക്ക് ബാധകമില്ല, നമ്മുടെ ആളുകൾ അത് അറിഞ്ഞിട്ടുമില്ല. ഇത് നമ്മുടെ ആളുകൾ അറിയുന്നത് അന്നത്തെ സമ്മേളനത്തിൽ പ്രത്യേകം ലിസ്റ്റിലില്ലാത്ത, അജണ്ടയിലില്ലാത്ത ചില ആളുകൾ വരികയും പ്രസംഗിക്കുകയും പ്രസംഗത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ പ്രചാരണത്തിന്റെയും മാധ്യമങ്ങളുടെ പ്രചാരണത്തിന്റെയും അടിസ്ഥാനത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില പ്രസംഗങ്ങളും പ്രയോഗങ്ങളും ആ സമ്മേളനത്തിൽ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയുള്ള ചില പണികൾ ഇതിന്റെ പിന്നിലുണ്ടെന്നറിയുന്നത്. അപ്പോൾ ഇത് തുടക്കത്തിലേ ഇത് സംഘടിപ്പിച്ച ആളുകൾക്ക് അങ്ങനെ വല്ല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ സംഘത്തിന്റെ ഘടകങ്ങളാരും അതറിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ അവസാനമുണ്ടായ തരത്തിലുള്ള രൂപത്തിലാണെങ്കിൽ നമ്മുടെ ജംഇയ്യത്തും നമ്മുടെ സംഘടനകളും അതോട് സഹകരിക്കാനും മുന്നോട്ട് പോകാനും ഇല്ലെന്നും ശരിക്കും തുടക്കത്തിലുള്ള രീതിയിലുള്ള ഐക്യത്തിന്റെ ലെവലാണെങ്കിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നിലപാടെന്നും നമ്മുടെ സംഘം അതിനെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൽ.